നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. 1986-ൽ വെനിസ്വേലയിലെ തലസ്ഥാനമായ കാരക്കാസിലെ റോഡുകളിൽ ഒരു ദുരൂഹമായ കറുത്ത പദാർത്ഥം പ്രത്യക്ഷപ്പെട്ടു. കറുത്ത പാട എന്ന് അർത്ഥം വരുന്ന La Mancha Negra എന്ന് വിളിക്കപ്പെട്ട ഈ പ്രതിഭാസം ഏകദേശം 2 പതിറ്റാണ്ടോളം അവിടുത്തെ ജനങ്ങളെ ഭീതിയിലാഴ്ത്തി. ചൂയിങ്കം പോലെ ഒട്ടുന്നതും എണ്ണമയമുള്ളതുമായ ഈ കറുത്ത പദാർത്ഥം റോഡുകളിൽ പെരുകിയതോടുകൂടി അപകടങ്ങളുടെ എണ്ണം കുത്തനെ വർദ്ധിച്ചു. പ്രത്യേകിച്ചും മഴ പെയ്യുമ്പോൾ ഇത് റോഡിനെ ഐസ് പോലെ വഴുക്കലുള്ളതാക്കി മാറ്റി. നിരവധി വാഹനാപകടങ്ങളും മരണങ്ങൾക്കും ഇത് കാരണമായി. 1992-ന് മുമ്പുള്ള 5 വർഷത്തിനിടെ ഏകദേശം 1800 മരണങ്ങൾ ഈ പാടയുമായി ബന്ധപ്പെട്ട അപകടങ്ങളിൽ നിന്ന് ഉണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ പാടയെ തുടച്ചു നീക്കുവാനായി വെനിസ്വേലിയൻ സർക്കാർ കോടിക്കണക്കിന് ഡോളർ മുടക്കി. ഉയർന്ന മർദ്ദത്തിലുള്ള വെള്ളം ഉപയോഗിച്ചും ഡിറ്റർജന്റുകൾ ഉപയോഗിച്ച് കഴുകിയും റോഡുകൾ വീണ്ടും ടാർ ചെയ്തും ഇതിനെ നീക്കുവാൻ ശ്രമിച്ചെങ്കിലും എല്ലാം വിഫലമായി. പാട വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നു. ഇതിന്റെ കാരണം കണ്ടെത്തുവാൻ ശാസ്ത്രജ്ഞന്മാർ വർഷങ്ങളോളം പഠനം നടത്തിയെങ്കിലും ഒരു നിഗമനത്തിലും എത്തുവാൻ സാധിച്ചില്ല. ഈ പ്രതിഭാസത്തെക്കുറിച്ച് നിരവധി സിദ്ധാന്തങ്ങൾ നിലനിന്നിരുന്നു. ഗുണനിലവാരമില്ലാത്ത ടാർ. റോഡ് നിർമ്മാണത്തിന് ഉപയോഗിച്ച ഗുണനിലവാരമില്ലാത്ത ടാർ ചൂടിൽ ഉരുകി എണ്ണമയമുള്ള പദാർത്ഥമായി മാറിയതാണ് കാരണമെന്ന് ഒരു വാദമുണ്ടായിരുന്നു. റോഡിലൂടെ സഞ്ചരിക്കുന്ന പഴകിയ വാഹനങ്ങളിൽ നിന്നും എണ്ണയും മറ്റ് ദ്രാവകങ്ങളും കലർന്ന് പൊടിയുമായി ചേർന്ന് ഈ പാട രൂപപ്പെട്ടതാണെന്ന് മറ്റൊരു സിദ്ധാന്തം പറയുന്നു. ഭൂമിക്കടിയിലെ എണ്ണ ചോർച്ച. ഭൂമിക്കടിയിലെ എണ്ണ റോഡിലൂടെ പുറത്തു വന്നതാണ് ഇതിന് കാരണമെന്നും ചിലർ വിശ്വസിച്ചു. എന്നാൽ നടത്തിയ പരിശോധനകളിൽ ഈ പദാർത്ഥത്തിന് സാധാരണ എണ്ണയുടെ സ്വഭാവമില്ലെന്നും കണ്ടെത്തി. രാഷ്ട്രീയ അട്ടിമറി. വെനിസ്വേലയിലെ രാഷ്ട്രീയ പ്രതിസന്ധികളുടെ കാലത്ത് രാഷ്ട്രീയ എതിരാളികൾ ഗതാഗതം തടസ്സപ്പെടുത്തുവാൻ റോഡിൽ എണ്ണ ഒഴുക്കിയതാണെന്ന് ആരോപണം പോലും ഉണ്ടായിരുന്നു. എന്നാൽ ഇതിന് തെളിവുകളൊന്നും ലഭിച്ചിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം La Mancha Negra പ്രത്യക്ഷപ്പെട്ടതുപോലെ തന്നെ ദുരൂഹമായി അപ്രത്യക്ഷമായി. വർഷങ്ങളോളം തുടർച്ചയായി വാഹനങ്ങൾ സഞ്ചരിച്ചപ്പോൾ റോഡിന്റെ മുകളിലുള്ള മലിനമായ പാളി തേഞ്ഞു പോയതാവാം ഇതിന് കാരണമെന്ന് ചിലർ അനുമാനിക്കുന്നു. ഇതിന്റെ കാരണം ഇന്നും അജ്ഞാതമായ ഒരു രഹസ്യമായി തുടരുന്നു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.